Bigg Boss Malayalam season seven അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, പട്ടായ ഗേൾസ് അടിച്ചു പിരിഞ്ഞു, വീണ്ടും ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നു. ഗാർഡൻ ഏരിയയിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വലിയ വർത്തമാനങ്ങൾ പറയുകയാണിപ്പോൾ. അങ്ങനെ ഒരു സാഹചര്യം ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പ്രത്യേകിച്ച് ഇന്ന് രാവിലത്തെ ആദിലയുടെ നന്ദി പറച്ചിലോടുകൂടി. സത്യം പറയാമല്ലോ, ആദിലയുടെ രാവിലത്തെ സംസാരങ്ങളൊക്കെ കേട്ടപ്പോഴേക്കും കുറച്ചധിക സമയം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരുന്നു പോയി. ഇമോഷണലി വല്ലാതെ നമ്മൾ ഈ ഷോയുമായിട്ട് കണക്റ്റായി പോകുന്ന നിമിഷങ്ങളാണിതൊക്കെ. ഹേർട്ടായി പോയി, വല്ലാതെ മാനസികമായിട്ട് തകർക്കപ്പെടുന്ന ഒരു സാഹചര്യം പോലെയൊക്കെ തോന്നിപ്പോയി. വീഡിയോ ചെയ്യുവാൻ എന്താണ് പറയേണ്ടത് എന്ന് പോലും പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെയാണെങ്കിൽ അനുമോളൊക്കെ മാനസികമായിട്ട് എത്രമാത്രം അതിനകത്ത് വേദന അനുഭവിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴെന്താണ് സംഭവിച്ചത്? ബിഗ് ബോസ് വളരെ വിദഗ്ധമായി ഒരു സാഹചര്യം അവിടെ ക്രിയേറ്റ് ചെയ്തു. വന്നു കയറിയ നാൾ മുതൽ കഴിഞ്ഞ ദിവസം വരെ അവർക്കിടയിലുണ്ടായിരുന്ന സൗഹൃദം, ആ സൗഹൃദങ്ങളുടെ എല്ലാം ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ചില മൊമെന്റ്സുകൾ കൂട്ടിയിണക്കിക്കൊണ്ട്, ഇവരുടെ മാത്രമല്ല മറ്റുള്ള എല്ലാ ആൾക്കാരുടെയും ആ സൗഹൃദ അന്തരീക്ഷങ്ങളെ എല്ലാം കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു നല്ല വീഡിയോ പുറത്തുവിട്ടു. അത് ഏറെ സമയം ആദില, നൂറ, അനുമോൾ, ശൈത്യ അവരുടെ സൗഹൃദം തന്നെയായിരുന്നു നിഴലിച്ചു നിന്നിരുന്നത്. അതെ, അവരെ തമ്മിൽ ഒന്നിപ്പിക്കുവാൻ വേണ്ടി ബിഗ് ബോസ് ഈ ഒരു പരിപാടി കൊണ്ടുവന്നതാണോ എന്ന് പോലും സംശയിച്ചു പോകുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോ ക്ലിപ്പുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഓരോരുത്തരും ഇമോഷണൽ ആകുന്ന രംഗങ്ങൾ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും ആ വീഡിയോ തീർന്നപ്പോൾ പെട്ടെന്ന് ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ആദില വന്ന് അനുമോളെ കെട്ടിപ്പിടിക്കുകയാണ്. അതിന്റെ പിന്നാലെ നൂറ എത്തുന്നു. പിന്നെ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് ശൈത്യയും വന്ന് അങ്ങനെ നാലുപേരും കൂടി കെട്ടിപ്പിടിച്ചു നിന്ന് കരയുന്ന രംഗങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ അതിനകത്ത് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഗാർഡൻ ഏരിയയിലേക്ക് വരികയും എന്നിട്ട് പഴയ സംഭവങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കട്ടപ്പ എന്നുള്ള വിളി, അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അത് എവിടുന്ന് വന്നു, എന്താണ് അതിന്റെ കാരണം, അതിന്റെ പോസ്റ്റ്മോർട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനകത്ത് അടിച്ചു പിരിയുമോ എന്നുള്ളതാണ് സംശയിക്കേണ്ട കാര്യം. കാരണം ആദിലെ ഒന്നും ഒരു കാരണവശാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഓന്ത് പോലും ഇത്ര പെട്ടെന്ന് നിറം മാറില്ല, അതിന് കുറച്ച് ടൈമൊക്കെ വേണ്ടി വരും. പക്ഷേ ആദില ഏത് നിമിഷവും കടകം തിരിയുന്നൊരു വ്യക്തിയാണ്. ആക്ടിവിറ്റി ഏരിയയിലേക്ക് ഇവർ പോകുന്നതിന് മുൻപ് അനുമോൾ ഷാനവാസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ തന്റെ നയം കൃത്യമായി വ്യക്തമാക്കുകയാണ്. പുറത്തു പോയാൽ ഇവരുമായിട്ടൊന്നും യാതൊരു തരത്തിലുള്ള ചെങ്ങാത്തവും ഞാൻ സൂക്ഷിക്കില്ല എന്ന്. കാരണം അത്രമാത്രം മാനസികമായി മുറിവേൽപ്പിക്കപ്പെട്ടു. സുഹൃത്തുക്കളാണ്, തെറ്റുകൾ ചെയ്യാത്ത ആരുമില്ല. അവരെ വിശ്വസിച്ച് പറഞ്ഞ പല കാര്യങ്ങളും അവർ പുറത്തിട്ടു. പക്ഷേ അനുമോൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലെ പരിമിതികളും ബുദ്ധിമുട്ടുകളും എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമല്ലാതെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഒരു കാര്യവും ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. രണ്ടാമത്, ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും എന്നെ എല്ലാവരും കൂടി ആക്രമിക്കുന്ന സമയത്ത് ഇവരും കൂടി ആ ആക്രമണത്തിന്റെ നടുവിലേക്ക് വന്ന് എന്നെ കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്യുമ്പോഴും വേണമെങ്കിൽ എനിക്ക് പലതും പറയാമായിരുന്നു, എങ്കിൽ പോലും ഞാനത് ചെയ്തില്ല. അതൊക്കെ വളരെ കൃത്യമായ കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് രാവിലെ മാത്രമല്ലല്ലോ, കഴിഞ്ഞ രാത്രിയിലും അനുമോൾക്കെതിരായിട്ട് അതിരൂക്ഷമായിട്ടുള്ള ആക്രമണമാണ് ആദിലെ അഴിച്ചുവിട്ടത്. ഇന്നലെയും ഇന്നുമല്ല, ഇതിനു മുമ്പും എത്രയോ തവണ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് അനുമോളെ മാനസികമായിട്ട് വല്ലാതെ തകർത്തിട്ടുണ്ട് ആദില.
ആ സമയത്തൊന്നും അവർക്കെതിരെ ഒരു വാക്കുപോലും ഇതുപോലെ മോശമായി പറയുകയോ അവരെ പിൻപിൽ നിന്ന് കുത്തുകയോ അവരെക്കുറിച്ച് മറ്റുള്ളവരോട് അനാവശ്യം പറയുകയോ ചെയ്തിട്ടില്ല അനുമോൾ എന്നുള്ളത് അനുമോളുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്. അതിനെ അഭിനന്ദിച്ചേ മതിയാവുകയുള്ളൂ. സൗഹൃദത്തിന്റെ ആ വാല്യൂ അത് എത്രത്തോളം ഉണ്ട് എന്ന് ആഴത്തിൽ തിരിച്ചറിഞ്ഞൊരു വ്യക്തി തന്നെയാണ് അനുമോൾ. ആ രീതിയിൽ തന്നെയാണ് അനുമോൾ ബിഹേവ് ചെയ്തത്. എന്നാൽ ശൈത്യയുമായിട്ടുള്ള ബന്ധത്തിൽ എന്താണ് സംഭവിച്ചത്? ശൈത്യയെ വിശ്വസിച്ച് ശൈത്യയോട് മാത്രം പറഞ്ഞ കാര്യങ്ങൾ ശൈത്യ പിണങ്ങിയപ്പോൾ അത് മറ്റുള്ളവരോട് പോയി പറഞ്ഞു. അത് പുറത്തുനിന്ന വ്യക്തികൾ വന്നിട്ടാണ് അനുമോളോട് പറയുന്നത്. നിങ്ങളത് എങ്ങനെ അറിഞ്ഞു എന്നുള്ളത് അനുമോൾ ചോദിക്കുമ്പോൾ എപ്പിസോഡിൽ ഞങ്ങളത് കണ്ടു. അവിടെയാണ് അനുമോൾ ഉറപ്പിക്കുന്നത് ശൈത്യ കട്ടപ്പയായിരുന്നു എന്നുള്ളത്. ഇവിടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. വളരെ ഇമോഷണലി കണക്ട് ആകുന്ന ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോഴേക്കും തെല്ലൊന്ന് ആലോചിക്കുവാൻ സമയമെടുക്കാതെ എത്ര വേഗത്തിലാണ് ആദില ഓടി വന്ന് അനുമോളെ കെട്ടിപ്പിടിക്കുകയും പൊട്ടിക്കരയുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം തിരിച്ചറിയുവാൻ വേണ്ടി ബിഗ് ബോസിന് അവരെ ഒരു വീഡിയോ കാണിക്കേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവരെ ഒരു സുഹൃത്തെന്ന് പറയുവാൻ കഴിയുമോ? ഞാനും നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങളിൽ നമ്മൾ പരസ്പരം പങ്കുവെച്ച മനോഹരമായ മുഹൂർത്തങ്ങൾ അതൊക്കെ പിണങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരില്ലേ? നിങ്ങളുടെ വേദനയിൽ ഞാൻ നിങ്ങൾക്ക് താങ്ങായി നിൽക്കുന്നതും നിങ്ങൾ മാനസികമായി വലിയ പിരിമുറുക്കത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഉറച്ച പിന്തുണയുമായി ഞാൻ കൂടെ നിൽക്കുന്നതുമൊക്കെ നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് ഒരു ഉലച്ചിൽ സംഭവിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് അത് ഓടി വരില്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ അവൾ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ അവൻ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നുവെന്ന്? ഇതെല്ലാം ആദില ഒറ്റ നിമിഷം കൊണ്ട് മറക്കുകയാണ്. നൂറ അത്രയും അധികമൊന്നും ആക്രമിക്കാൻ വന്നിട്ടില്ല. ആദിലയെ തള്ളിപ്പറയാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് നൂറ പലയിടങ്ങളിലും സൈലന്റ് ആയിട്ടിരുന്നിട്ടുള്ളത്. എന്നാൽ ആദിലയ്ക്ക് ആ ബന്ധം മുറിക്കുന്നതിന് യാതൊരു മടിയുമില്ല. ചാട്ടുളി പോലെ ഹൃദയത്തെ തുളച്ചു കയറുന്ന വാക്കുകൾ ഒന്നിനു പുറകെ ഒന്നായി തൊടുത്തുവിടുന്നതിന് യാതൊരു തരത്തിലുള്ള സങ്കോചവുമില്ല. എന്ന് പറഞ്ഞാൽ ആദിലയ്ക്ക് ഇതൊരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ല, റിയൽ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ അനുമോളോട് നന്ദി പറയുമ്പോൾ അനുമോൾ എന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു, ഒത്തിരി ഒത്തിരി ഉപദേശങ്ങൾ എനിക്ക് തന്നു എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചു. അത് ഷാനവാസ് പറയുന്നുണ്ട്, നന്ദി പറയാനിരിഞ്ഞപ്പോൾ നീ അവൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തതിനെ കുറിച്ച് വയറ് നിറച്ച് ഇങ്ങോട്ട് തിരിച്ചു തന്നില്ലേ എന്ന്. അപ്പോൾ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒക്കെ വാല്യൂ ആദിലയെ സംബന്ധിച്ച് ഇത്രയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു മണിക്കൂർ ആകുന്നതേ ഉള്ളൂ അവർ തമ്മിൽ ഇണങ്ങിയിട്ട്. ഒരു പക്ഷേ ഇന്നവർ പുറത്തു പോകുന്നതിന് മുൻപ് വീണ്ടും ഒരടിക്കുള്ള സാധ്യത അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം സാഹചര്യം മാറുന്നതിനനുസരിച്ച് പെട്ടെന്ന് ആള് മാറും. അതാണ് ഞാൻ പറഞ്ഞത്, ഓന്തിന് പോലും ഇത്രയും ഫാസ്റ്റായിട്ട് നിറം മാറാൻ പറ്റില്ല എന്ന്. പക്ഷേ ഈ പ്രശ്നം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നാല് ദിവസങ്ങൾക്കപ്പുറം ഇവരെല്ലാവരും തിരികെ മടങ്ങി വരുമ്പോൾ, സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ, അപ്പോൾ തന്നെ എപ്പിസോഡുകൾ കാണുമ്പോൾ അവിടെയാണ് അനുമോൾക്ക് കൂടുതൽ കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഗാർഡൻ ഏരിയയിൽ ഇരുന്നു കൊണ്ട് പരസ്പരം സംസാരിക്കുമ്പോൾ ഓരോരുത്തരും അവരവരെ കവർ ചെയ്ത് മാത്രമേ പറയുകയുള്ളൂ. അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകളൊന്നും സംസാരിക്കില്ല. എന്നാൽ എപ്പിസോഡ് കാണുമ്പോൾ വ്യക്തമാകും എന്തൊക്കെയായിരുന്നു അനുമോൾക്കെതിരെ അവർ പ്രയോഗിച്ചത് എന്ന്.
ആരോടൊക്കെ ഏതെല്ലാം തരത്തിലുള്ള മോശമായ കാര്യങ്ങളാണ് അനുമോളെക്കുറിച്ച് അവർ പറഞ്ഞു കൊടുത്തത് എന്ന്. ഇതെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം അനുമോൾക്കൊരു തീരുമാനമെടുക്കുവാൻ കഴിയും, ഇനി ഇതുമായിട്ട് മുൻപോട്ട് പോകണോ എന്നുള്ളത്. അതെ, അനുമോളെ അത്രമാത്രം ചുരുങ്ങിയ നിമിഷം കൊണ്ട് ഇവർ തകർത്ത് കളഞ്ഞ ആൾക്കാരാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, ഒരു ചെറിയ പിണക്കം, ആ ചെറിയ പിണക്കം തീരുന്നതിന് മുൻപ് ഒരുപക്ഷെ ഒരു മണിക്കൂർ കൊണ്ട് അവർ കൂട്ടാകാം, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് അവർ കൂട്ടാകാം. പക്ഷേ ആ ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ ആരോടെല്ലാം അവർ ഇന്ററാക്ട് ചെയ്യുന്നുണ്ടോ അവരോടെല്ലാം അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പുറത്തു വരുമ്പോൾ അനുമോൾ കാണില്ലേ? അനുമോൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന്. ഇനിയിപ്പോൾ കൂടുതൽ വിശദീകരണത്തിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ അനുമോൾ അനുമോളുടെ ക്വാളിറ്റി ഇവിടെ വീണ്ടും വീണ്ടും വെളിപ്പെട്ടു വരികയാണ്. അവർ വീണ്ടും കോംപ്രമൈസിന് തയ്യാറാവുകയാണ്, ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാവുകയാണ്, പക വെച്ചുകൊണ്ടിരിക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ തുറന്നു പറയുകയാണ്, എനിക്കിതൊന്നും പറ്റില്ല. ഇത്രമാത്രം ആക്ഷേപിക്കപ്പെടുമ്പോൾ, ഇത്രമാത്രം ലോകം കാൺകെ വലിച്ചു കീറി ഒരു പരുവമാക്കി വെച്ചിട്ടും വീണ്ടും അവരെ പോയി ഹഗ് ചെയ്യുവാനും അവർക്ക് ചുംബനം കൊടുക്കുവാനും അവർക്കൊപ്പം ഇരുന്നു കൊണ്ട് വീണ്ടും സംസാരിക്കുവാനും അതൊന്നും എനിക്ക് പറ്റില്ലടേ. അത്രമാത്രം ഹൃദയത്തിന്റെ വിശാലതയൊന്നും എനിക്കുണ്ട് എന്ന് അവകാശപ്പെടുവാൻ കഴിയില്ല. ഹൃദയം മുറിഞ്ഞാൽ പല ആൾക്കാർക്കും അത് ജീവിതകാലം മുഴുവനുള്ള മുറിവായി മാറും. പക്ഷേ നിമിഷ നേരം കൊണ്ട് അനുമോൾ ഒരിക്കലും മാപ്പ് കൊടുക്കുവാൻ പാടില്ലാത്ത തരത്തിൽ തന്നെ ആക്ഷേപിച്ചിട്ടും അതെല്ലാം വിട്ടുകളഞ്ഞിട്ട് ആ സൗഹൃദത്തിന്റെ വാല്യൂ കൊടുത്ത് അവരോട് ചിരിക്കുവാൻ, കെട്ടിപ്പിടിക്കുവാൻ, സംസാരിക്കുവാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി വേറെ ലെവലാണ്. ഉദാത്തമായ സ്നേഹത്തിന്റെ ഒരു മാതൃകയാണവർ. ഒത്തിരി ഒത്തിരി ക്വാളിറ്റീസ് അനുമോളിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ സൗഹൃദം എന്ന് പറയുന്നത്. ആദിലയ്ക്കും നൂറയ്ക്കും സൗഹൃദം നിമിഷ നേരങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിക്കുവാൻ കഴിയും. വസ്ത്രം മാറുന്ന ലാഘവത്തോടു കൂടിയാണ് അവർ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാക്കുകയും വീണ്ടും കൂടുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് പറ്റില്ല. അവർ പലയാവർത്തി പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് ചേർന്നു പോകാൻ കഴിയില്ല എന്നൊക്കെ. പക്ഷേ വീണ്ടും വീണ്ടും സ്നേഹത്തിന്റെ മുൻപിൽ അവർ വീണു പോവുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.